വിദേശത്തുനിന്ന് എല്ലാ പിറന്നാളിനും സമ്മാനം അയച്ചു കൊടുത്തിരുന്ന പപ്പ ഒരു പിറന്നാൾ ദിനത്തിൽ അപ്രതീക്ഷിതമായി നേരിട്ട് വീട്ടിലെത്തിയാൽ എൻ്റെ പിറന്നാൾ സമ്മാനം എവിടെയെന്ന് മകനോ മകളോ ചോദിക്കില്ല. പപ്പയുടെ സാന്നിധ്യം തന്നെ സമ്മാനമായി മാറുകയാണ്. സമയവും സാന്നിധ്യവുമാണ് സ്നേഹിക്കുന്ന ഒരാൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം. തന്നെ തന്നെ നൽകുന്നതാണ് ഏറ്റവും വലിയ സമ്മാനമെന്ന് ക്രിസ്തുമസ് നമ്മെ അനുസ്മരിപ്പിക്കുന്നു. സ്വയം ശൂന്യനായി കാലിത്തൊഴുത്തിൽ പിറന്ന ഉണ്ണിയേശു സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സദ്വാർത്തയാണ് നമുക്ക് നൽകുന്നത്. നമ്മിലൊരുവനെ പോലെ ഈ മണ്ണിൽ ജീവിച്ച് കുരിശിൽ മരിച്ച് ഉള്ളും ഉള്ളതും സമ്പൂർണമായി നൽകുന്ന അവിടുത്തെ സാന്നിധ്യം യേശു നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. തിരുപ്പിറവിക്കായി ഒരുങ്ങുന്ന നമ്മുടെ ഹൃദയവും മനസ്സും ഉണ്ണിയേശുവിനോടൊപ്പമായിരിക്കട്ടെ.